7-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്കും 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാൻ പറ്റിയ വിവിധ ഒഴിവുകളിലേക്കുള്ള ഗവൺമെന്റ് വിജ്ഞാപനം പുറത്തുവന്നു. വിശദാംശങ്ങൾ പറയുന്നതിന് മുൻപ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയും ചെയ്യുക. ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായ അറിവുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒന്നാമതായി, സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനി, കോർപ്പറേഷൻ, ബോർഡ് എന്നിവയിൽ ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് വിജ്ഞാപനം PSC പ്രസിദ്ധീകരിച്ചു. യോഗ്യത 7-ാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. ബിരുദ, ബിരുദാനന്തര ബിരുദധാരികൾക്കും അപേക്ഷിക്കാൻ സാധിക്കുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. വനിതകളും ഭിന്നശേഷിക്കാരും ഒഴികെയുള്ളവർക്ക് സൈക്കിൾ സവാരി അറിഞ്ഞിരിക്കണം. പ്രായപരിധി 2025 ജനുവരി 1-ന് 18-നും 36 വയസ്സിനും ഇടയിലായിരിക്കണം. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് 5 വർഷവും മറ്റു പിന്നോക്ക വിഭാഗക്കാർക്ക് 3 വർഷവും പ്രായപരിധിയിൽ ഇളവുണ്ട്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 2025 ഡിസംബർ 3 വരെയാണ്. Water authority, KSFE, motor transport, KTDC തുടങ്ങിയ 50-ൽ പരം പൊതുമേഖലാ സ്ഥാപനത്തിൽ 30,000-ത്തിൽ പരം ആളുകൾക്ക് നിയമനം പ്രതീക്ഷിക്കാം. PSC website മുഖേന ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ശ്രദ്ധിക്കുക, അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 2025 ഡിസംബർ 3. രണ്ടാമത്തെ ഒഴിവ് Malabar Regional Cooperative Milk Producers Union Limited, അതായത് മലബാർ മിൽമയിലേക്കാണ്. സ്ഥിരം ഒഴിവിലേക്കാണ് ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. Assistant engineer, assistant dairy officer, lab assistant തുടങ്ങി 23ഓളം തസ്തികകളിലാണ് ഒഴിവുള്ളത്. ഇതിൽ 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് 23,000 മുതൽ 56,240 രൂപ ശമ്പള സ്കെയിലിൽ പ്ലാന്റ് അസിസ്റ്റന്റ് ഗ്രേഡ് 3-ൽ അപേക്ഷിക്കാം. 47ഓളം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ശമ്പളത്തിന് പുറമെ കേന്ദ്ര സർക്കാർ വിജ്ഞാപന പ്രകാരമുള്ള ക്ഷാമബത്ത, വീട്ടുവാടക അലവൻസ്, മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവ ലഭിക്കുന്നതായിരിക്കും. ഈ തസ്തികയിൽ ബിരുദധാരികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. പ്രായപരിധി 2025 ജനുവരി 1-ന് 18-നും 40-നും ഇടയിലായിരിക്കണം. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. 2025 നവംബർ 6-ാം തീയതി മുതൽ 2025 നവംബർ 27-ാം തീയതി 5 മണി വരെയാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള സമയം. www.malabarmilma.com എന്ന വെബ്സൈറ്റ് മുഖേനയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
Hit subscribe. Share this with a friend who needs a government job update. Drop your doubts in the comments. I'll try to answer common questions. All the best for your application. Go apply today.